JB Koshy commission റിപ്പോർട്ടിൽ 222 നിർദ്ദേശങ്ങൾ നടപ്പാക്കിയെന്നുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുകയാണ്. ഈ വിഷയത്തിൽ നമ്മളോട് ഇപ്പോൾ സംസാരിക്കുകയാണ് നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൻ.
കേരളത്തിലെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ വളരെ വേദനയോടെയാണ് ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഫേസ്ബുക്കിലൂടെയും പത്ര സമ്മേളനത്തിലൂടെയും വെളിവാക്കിയ ചില കാര്യങ്ങൾ ശ്രവിച്ചത്. 2020-ൽ ന്യൂനപക്ഷങ്ങളുടെ അവസ്ഥ പഠിക്കാൻ വേണ്ടിയിട്ട് ജെ ബി കോശി എന്ന കമ്മീഷനെ നിയമിച്ച LDFന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയുടെ മന്ത്രിസഭയുടെ തീരുമാനത്തെ ഞങ്ങൾ വളരെ പ്രതീക്ഷയോടുകൂടിയായിരുന്നു കാത്തിരുന്നതും വളരെ പ്രതീക്ഷയോടെയാണ് സ്വാഗതം ചെയ്തതും. ശ്രീ ജെ ബി കോശി മുൻ ജഡ്ജിനെ അത് നിയമിച്ചതിലും ഞങ്ങൾക്ക് ചാരിതാർത്ഥ്യമുണ്ട്. 4 ലക്ഷത്തിൽ പരം ജനങ്ങളുടെ പരാതികളും വിവിധ സംഘടനകളുടെ പരാതികളുമൊക്കെ പഠിച്ച് 2023-ൽ സമഗ്രമായ ഒരു റിപ്പോർട്ടാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ശ്രീ ജെ ബി കോശി കൈമാറിയതെന്ന് ഈ കേരളത്തിലെയും മാലോകർക്ക് മുഴുവനും അറിയാവുന്ന കാര്യമാണ്. അന്ന് എന്നിട്ട് നാളിതുവരെ രണ്ടാം LDF സർക്കാരിന്റെ ഭരണം അവസാനിക്കുന്ന കാലഘട്ടം വരെ എന്താണ് ചെയ്തത് എന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. വാസ്തവത്തിൽ വിഷമമുണ്ട്. ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ മാത്രം എന്ത് രഹസ്യമാണ് ഈ റിപ്പോർട്ടിലുള്ളത്? ഇത് പൂഴ്ത്തി വെക്കേണ്ടതിന്റെ സ്ഥാപിത ലക്ഷ്യങ്ങളും താല്പര്യങ്ങളും എന്താണ്? ആരെയാണ് നിങ്ങൾ ഭയപ്പെടുന്നത്? എന്തിനെയാണ് നിങ്ങൾ പീഡിക്കുന്നത്? ചില ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുമ്പോൾ ചില ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിക്കാനുള്ള ഒരു തന്ത്രമാണോ ഇതെന്ന് പോലും സംശയിക്കത്തക്ക വിധത്തിലാണ്. നേരത്തെ അറിയാനൊക്കെ ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്. വാസ്തവത്തിൽ എന്താണ് ഈ റിപ്പോർട്ടിന്റെ ഉള്ളടക്കം എന്നെങ്കിലും ഒന്ന് പുറത്തുവിടണ്ടേ? പക്ഷെ ഞങ്ങൾക്ക് വളരെ വ്യക്തമാണ്, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളോടുള്ള മനോഭാവം ഇതിനോടകം പുറത്തു വന്നിരിക്കുന്നു വ്യക്തമായിട്ട്. എന്താണിത്? ഈ റിപ്പോർട്ട് അടിയന്തരമായി ഈ റിപ്പോർട്ട് പുറത്തുവിടണം. LDF സർക്കാർ ഇങ്ങനെ ഒരു കമ്മീഷൻ നിയമിക്കുന്നതിന്റെ പശ്ചാത്തലം സച്ചാർ കമ്മിറ്റിയും പാലോട് കമ്മിറ്റിയും കമ്മീഷനുകളുടെ മുൻപുണ്ട്. അതിനുണ്ടായിരുന്ന ത്വരിത വേഗത, വളരെ ശക്തമായിട്ട് ചെയ്ത കാര്യങ്ങൾ, നല്ലത് ചെയ്തത് അതേപോലെ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ ഈ റിപ്പോർട്ടിന്റെ കാര്യത്തിൽ യാതൊരുവിധ പ്രതീക്ഷയും ഞങ്ങൾക്ക് നൽകുന്നില്ല. ഉദാഹരണത്തിന്, എന്താണ് ഇത്ര പരാതികൾ ഇത്ര പരിഗണിച്ചു ഇത്ര ചെയ്തു എന്ന് പറഞ്ഞത് എന്നു പുറത്തു വിട്ടുകൂടെ? നവകേരളത്തിന്റെ സൃഷ്ടിക്ക് വേണ്ടി ഞങ്ങളൊക്കെ ഇന്ന് മുതലല്ല ക്രൈസ്തവ സമുദായം, ഇന്ന് കേരളം എന്താണോ ഈ കേരളത്തിന്റെ നവോത്ഥാനത്തിൽ മറ്റേത് പ്രസ്ഥാനത്തെക്കാളും വ്യക്തികളെക്കാളും ക്രൈസ്തവ സഭകളും ക്രൈസ്തവ സമൂഹങ്ങളും ക്രൈസ്തവ നേതാക്കളും വലിയ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും വലിയ സംഭാവന നൽകിയിട്ടുണ്ടെന്നും മസ്തിഷ്ക പ്രക്ഷാളനത്തിൽ അകപ്പെടാത്ത മനുഷ്യർക്ക് മാലോകം മുഴുവനിലും അറിയാവുന്ന ഒരു സത്യമാണ്. അങ്ങനെയെങ്കിൽ ഇപ്പോഴുള്ള ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ പിന്നോക്കാവസ്ഥയുണ്ടെന്ന് തിരിച്ചറിഞ്ഞതിന്റെ വെളിച്ചത്തിലാണല്ലോ ഒരു കമ്മീഷൻ വെച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ കമ്മീഷനെ വെച്ചിട്ട് ആ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുക. റിപ്പോർട്ട് ഞങ്ങൾക്കൊന്നും തരണ്ട എന്നാ പറഞ്ഞിരിക്കുന്നതിൽ ശരി, ഞങ്ങൾ സമ്മതിക്കുന്നു, അത് പുറത്തുവിടണം. ഇത്ര പരാതികളുണ്ടായിരുന്നു, ഇത്ര നിർദ്ദേശങ്ങളുണ്ടായിരുന്നു, ഇത്ര നടത്തിയെന്ന് പറഞ്ഞു. 1 2 3 ആയിട്ട് പറയുന്നതിന് എന്താ പറയുന്നത്? ഇതോടെ സുതാര്യ കേരളം, സുന്ദര കേരളമല്ലേ? വിവരാകാശത്തിന്റെ വലിയ വാതായനങ്ങൾ തുറന്നിട്ടിരിക്കുന്ന ഒരു ഭരണക്രമമല്ലേ? അങ്ങനെയുള്ളെങ്കിൽ എന്തുകൊണ്ട് ഏതൊക്കെ കാര്യം എന്തൊക്കെ ചെയ്തു എന്ന് പറയണം. ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് വളരെയധികം പ്രതീക്ഷയും വിശ്വാസമുള്ളതുകൊണ്ടാണല്ലോ അദ്ദേഹം തന്നെ ഈ വകുപ്പ് കൈകാര്യം ചെയ്യണമെന്ന് പറഞ്ഞത്. അതിനിടയ്ക്ക് വകുപ്പ് മാറിയതിലൊന്നും ഞങ്ങളൊന്നും ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഈ രണ്ടാം LDF സർക്കാർ താഴെ ഇറങ്ങുന്നതിന് മുൻപ് എന്തെങ്കിലും കാര്യക്ഷമമായി ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പിന്നോക്കാവസ്ഥ പരിഹരിക്കാൻ വേണ്ടി ചെയ്യുമെന്ന് ഞങ്ങൾ ഒത്തിരി ആശിച്ചിരുന്നു, പ്രതീക്ഷിച്ചിരുന്നു. ഇത് LDF ഉൾപ്പെട്ട എല്ലാ കക്ഷികളോടും കൂടിയാണ് ഞങ്ങൾ പറയുന്നത്. ഒരുപക്ഷെ ക്രൈസ്തവരുടെ സ്വന്തം എന്ന് പറയുന്നതോ ക്രൈസ്തവരുടെ വോട്ട് മാത്രം ലക്ഷ്യമാക്കുന്ന ആരോപിക്കപ്പെടുന്നതോ അല്ലെങ്കിൽ ക്ലെയിം ചെയ്യപ്പെടുന്നതോ ആയിട്ടുള്ള എല്ലാ പാർട്ടികളും അടക്കമുള്ളവര് എന്താണ് ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്ന നിലപാട് എന്നറിയാൻ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് ഇവിടെ ആഗ്രഹമുണ്ട്, അവകാശവുമുണ്ട് വാസ്തവത്തിൽ. അതേപോലെ തന്നെ ഈ ഭരിക്കുന്ന LDF ഗവൺമെന്റിന് മാത്രമല്ല, എനിക്കറിയില്ല ഈ പത്രമാധ്യമങ്ങളൊക്കെ വായിക്കുന്നതിന് പരിമിതിയുണ്ടോ എന്നറിയില്ല, പക്ഷേ കേരളത്തിലെ പ്രതിപക്ഷം ഇവിടെ ഈ വിഷയത്തിൽ എന്തു ചെയ്തു? വലിയ സമരങ്ങളോ വലിയ പ്രസ്താവനകളോ വലിയ ഇടപെടലുകളോ ഇവരാരും ചെയ്തതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവര്, ഈ പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്നവരും അവരുടെ അടിയന്തര ശ്രദ്ധ, സത്വര പരിഗണന ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്നുള്ളത് ഞങ്ങളുടെ ഒരു വലിയ ആവശ്യമാണ്, ആഗ്രഹമാണ്. അത് ചെയ്തു തരണമെന്നാണ് വിനയത്തിന്റെ ഭാഷയിൽ ഈ നിയമനിർമ്മാണവും കാര്യനിർവഹണവും നീതിന്യായവും ഒരുപോലെ തന്നെ മാധ്യമ പ്രവർത്തനം പ്രസക്തിയുള്ള ഒരു ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഞങ്ങൾക്ക് വേണ്ടി ഒരു നിയമമുണ്ടാക്കാൻ, ഞങ്ങൾക്ക് വേണ്ടി കാര്യനിർവഹണം നടത്താൻ, ഞങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ. ഇവിടെ ഒരു കാര്യം കൂടി സൂചിപ്പിക്കാതിരിക്കാൻ വയ്യ. കാരണം കുഞ്ഞാടുകളെ തമ്മിലടുപ്പിച്ച് ചോര കുടിക്കുന്ന ചില പ്രവണതകൾ ഇവിടെ ഉണ്ടോ എന്നറിയില്ല. പ്രബല ന്യൂനപക്ഷ സമുദായങ്ങളെ തമ്മിലുള്ള ആശയവിരുദ്ധതയുണ്ടായി അവരെ തമ്മിൽ അടുപ്പിക്കാനുള്ള ഗൂഢതന്ത്ര ശ്രമങ്ങളും ഇതിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നുവെന്ന് ന്യായമായിട്ട് സംശയിച്ചിരിക്കുന്നു. നാട്ടുവിനൊക്കെ പറയുന്നത് പോലെ കറുത്ത ഉറുമ്പും ചുവന്ന ഉറുമ്പും ഒരുമിച്ച് വസിക്കുന്ന ഒരു കുഴപ്പമില്ല ഒരു ജാറിനകത്ത്. പക്ഷേ വല്ലാതെ കുലുക്കി അവയൊരു പുറത്തിട്ട് കഴിഞ്ഞപ്പോഴേക്കും നിമിഷങ്ങൾക്കകം അങ്ങോട്ടും ഇങ്ങോട്ടും കടിച്ചു കൊന്ന് തീർത്തു. ഈ കുലുക്കൽ ന്യൂനപക്ഷങ്ങളെ തമ്മിലടിപ്പിച്ച് അവര് തമ്മിൽ ഭിന്നതയുണ്ടാക്കി അഭിപ്രായ വ്യത്യാസങ്ങളോ മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ വിടവ് വലുതാക്കി ഇതിൽ നിന്നും മുതലെടുക്കാൻ ആരെങ്കിലുമൊക്കെ ശ്രമിക്കുന്നതെങ്കിൽ അത് മാനുഷികമല്ല, ജനാധിപത്യപരമല്ല, നീതിയുക്തവുമല്ല. നീതിപൂർവ്വം ചിന്തിക്കുന്ന യുക്തിഭദ്രതയുള്ള കേരളത്തിലെ വിദ്യാസമ്പന്നരായ പ്രബുദ്ധ ജനത അത് തിരിച്ചറിയും. എനിക്ക് വളരെ വ്യക്തമായിട്ട് മാധ്യമ സുഹൃത്തുക്കളോടും സൂചിപ്പിക്കാനുണ്ട്. മാധ്യമങ്ങളെ പെട്ടെന്ന് വരുന്ന വൈകാരികമായ ആരുടെയെങ്കിലും വ്യക്തി താല്പര്യങ്ങളോ മറ്റു കാര്യങ്ങളോ എന്നതിനേക്കാൾ ഉപരിയായിട്ട് അടിസ്ഥാനപരമായി ഈ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നിയമിച്ച JB Koshy കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വരുവാനും അതിൽ ഞങ്ങൾക്ക് തന്നു എന്ന് വൻപ പറയുന്ന വ്യക്തികളുടെ കാര്യവിവരണങ്ങൾ ഒരു മാധ്യമ ജാഗ്രതയോടുകൂടി ശരിക്കും ഗവേഷണ ബുദ്ധിയോടുകൂടി പഠിച്ച് ഈ മാലോകരെ അറിയിക്കാനുള്ള ഒരു ധർമ്മം മാധ്യമ പ്രവർത്തകർക്കുമുണ്ടെന്നാണ് വിനീതമായിട്ട് പറയാനുള്ളത്. എങ്ങനെയാണെങ്കിലും ഇതിന്റെ മുഖ്യമായ ഉത്തരവാദിത്വം മുഖ്യമന്ത്രിക്കാണെന്നും ന്യൂനപക്ഷ വകുപ്പ് മന്ത്രിക്കാണെന്നും മന്ത്രിസഭയ്ക്കാണെന്നും LDFിനാണെന്നും LDFിലെ എല്ലാ ഘടകകക്ഷികൾക്കും ഉത്തരവാദിത്വമുണ്ടെന്നും സംശയലേശമെന്നെ ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് എന്നെ പോലെയുള്ള അനേകരുടെ അൽമായരും സന്യാസിനി സന്യാസികളും വൈദികരും മെത്രാന്മാരും അടങ്ങുന്ന എല്ലാ ക്രൈസ്തവ മക്കളുടെയും ഒരു വലിയ ആഗ്രഹമാണ് ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയുള്ള JB Koshy കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ ശുപാർശകൾ എത്രയും വേഗം നടപ്പിലാക്കണമെന്ന് വിനയപൂർവം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും മന്ത്രിസഭയോടും LDF ഗവൺമെന്റിനോടും പ്രതിപക്ഷത്തോടും ഈ രാജ്യം ഭരിക്കുന്ന സർവരോടും ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ദൈവത്തിന് സ്തുതി. ജയ് ഹിന്ദ്.
ക്രൈസ്തവ അവകാശങ്ങൾക്ക് വേണ്ടി നിയമിക്കപ്പെട്ട JB Koshy commission report അടിയന്തരമായി നടപ്പാക്കണമെന്ന ആവശ്യം സംസ്ഥാന തലത്തിൽ തന്നെ ഉയരുകയാണ്. മുഖ്യമന്ത്രി 222 അവകാശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നടപ്പാക്കി കഴിഞ്ഞുവെന്നുള്ള തെറ്റായ അവകാശവാദം നടത്തിയതിനെതിരെ ക്രൈസ്തവ സമൂഹത്തിൽ നിന്നുള്ള പ്രതിഷേധം ഉയരുകയാണ്. അടിയന്തരമായി ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കാൻ സർക്കാർ ശ്രമം നടത്തണമെന്നും ഈ കാര്യത്തിൽ സർക്കാരിന് ഒഴിഞ്ഞു മാറാനാവില്ലെന്നും നമ്മളോട് സംസാരിക്കവേ നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന വികാരി ഫാദർ സെബാസ്റ്റ്യൻ പുത്തേൽ പറയുന്നു. ഇത് സെബാസ്റ്റ്യൻ പുത്തേലിന്റെ മാത്രം ആവശ്യമല്ല, ക്രൈസ്തവ സമൂഹത്തിന്റെ കേരളത്തിൽ നിന്നുള്ള മൊത്തമുള്ള ആവശ്യമാണ്. നിലമ്പൂർ ലിറ്റിൽ ഫ്ലവർ ഫൊറോന ചർച്ചിന് മുൻപിൽ നിന്നും തോമസ് കുട്ടി ചാലിയാർ, shekinah news, Malappuram.